ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഷാനി വരുന്നുണ്ടെന്ന് കാണുമ്പോൾ സത്യഭാമ മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഷാനി എന്താ ചെയ്യുന്നതെന്ന് ഇങ്ങനെ നോക്കുകയാണ്. ഇതേ സമയം ACP എവിടെയിടോ എന്നിങ്ങനെ അവിടെ കോൺസ്റ്റബിളിനോട് ചോദിക്കുമ്പോൾ പുറത്ത് പോയിരിക്കുകയാണ് എന്ന സത്യം വെളിപ്പെടുത്തുകയാണ് കേട്ടോ. അത് കേട്ടോടെ തന്നെ പറയാണ്, ഒന്ന് നീ ആ വാതിൽ തുറക്കുക, ഇത് കലക്ടറുടെ ഓർഡറാണ് എന്ന് പറയുമ്പോൾ അയാൾ തപ്പി പിടിക്കുന്നുണ്ട് കേട്ടോ. ഏതോ അധികാരമുള്ള ആളാണ് പറയുന്നത്, മര്യാദക്ക് ആ ഡോറ് തുറക്ക്, എന്റെ വിഷ്ണുവേട്ടന് ഭക്ഷണം കൊടുക്കാനാണ് എന്നുള്ള വാക്കുകൾ കൂടി ആവുമ്പോൾ ആ കോൺസ്റ്റബിളിന് ഡോറ് തുറന്നു കൊടുക്കേണ്ടി വരികയാണ് കേട്ടോ. അങ്ങനെ വിഷ്ണുവിനെ പിടിച്ചിട്ട് അവിടെയുള്ള ഒരു ബെഞ്ചിന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് ഇരുത്തുകയാണ്. എന്നിട്ട് വിഷ്ണുവേട്ടാ എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു മിണ്ടുന്നില്ല കേട്ടോ. എന്തിനാ വിഷ്ണുവേട്ടാ ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ എടോ എന്നാലും തനിക്ക് എങ്ങനെ എന്ന് ചോദിക്കുമ്പോഴേക്കും വിഷ്ണുവേട്ടാ ഇന്നൊന്നും കഴിച്ചില്ലല്ലോ, ഇത് കഴിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ ഉടൻ തന്നെ വിഷ്ണു പറയണേ എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടാടാ എന്ന് വിഷ്ണു പറയുമ്പോൾ ഉടൻ തന്നെ വിഷ്ണുവേട്ടന് വിശപ്പില്ലാതിരിക്കില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം സത്യഭാമ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയാൻ സത്യാമ്മ ഇങ്ങനെ എത്തി നോക്കുകയാണ്. അപ്പോൾ വിഷ്ണു പറയണേ എനിക്ക് വേണ്ട, വിശപ്പില്ലാഞ്ഞിട്ട്. ഏയ് വിഷ്ണുവേട്ടന് വിശപ്പില്ലായിരിക്കില്ല, വിഷ്ണുവേട്ടൻ ഇത് കഴിക്ക്, പ്രശ്നങ്ങൾ വരും, അത് പരിഹരിക്കാം, ഇപ്പോൾ വിഷ്ണുവേട്ടൻ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ശാലിനി ആ പാത്രമൊക്കെ തുറന്ന് വിഷ്ണുവിനെ ഇങ്ങനെ വാരി കൊടുക്കുമ്പോൾ ആ വായിൽ ആ ഒരു ഉരുള വെച്ച് കൊടുക്കുമ്പോൾ വിഷ്ണു അത് കഴിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമ തകർന്നു. സത്യഭാമ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കണം, എന്റെ മകന് വിശപ്പില്ലെന്ന് കരുതി ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നപ്പോൾ അവന് വിശപ്പുണ്ടായിരുന്നു, എന്റെ മകൻ എന്നെ അത്രത്തോളം വെറുത്തിരിക്കുന്നു, ഈ അമ്മ തന്നെ അവനെ വെറുപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ ഇറങ്ങാൻ കേട്ടോ. ഇതേ സമയം ശാലിനി പറയണേ വിഷ്ണു ഏട്ടാ തകരരുത്, പിടിച്ചു നിൽക്കുകയാണ് വേണ്ടത്, മനസ്സിന് കരുത്ത് കൊടുക്കണം, എങ്ങനെയാണോ തനിക്ക് ഇങ്ങനെയൊക്കെ എന്നെ സ്നേഹിക്കാൻ കഴിയുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ അതെ വിഷ്ണുവേട്ടനെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല, അപ്പം മരണത്തിന് വിട്ടുകൊടുക്കുകയാണെങ്കിൽ കൂടെ ഞാനും പോന്നേക്കും എന്ന് പറയാനിട്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന വിഷ്ണു ഇങ്ങനെ ശാലിനിയെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ എനിക്ക് വേണ്ടി നീ നെട്ടോട്ടം ഓടുമ്പോൾ നീ എന്തെങ്കിലും കഴിച്ചോ അത് പിന്നെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ വിഷ്ണു ആ പാത്രത്തിൽ നിന്ന് ഉരുളകളാക്കി ശാലിനിക്കും വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു വാരി കൊടുക്കുമ്പോൾ ശാലിനി അത് കഴിക്കുക. എന്നാൽ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയുമായി സത്യഭാമ പോവാണ്. അവൻ പെറ്റമ്മ എന്നുള്ള ആ ഓർമ്മ നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സത്യഭാമ കുഞ്ഞിലേ ഇങ്ങനെ പ്രീതിക്കും ഈ പറയുന്ന വിഷ്ണുവിനും വാരിക്കൊടുക്കുന്ന ആ ഒരു സീൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സത്യഭാമക്ക് അതിങ്ങനെ ആലോചിക്കുമ്പോൾ സങ്കടമാവണം, എന്റെ മകൻ എന്നിൽ നിന്ന് എത്രയോ അകന്നിരിക്കുന്നു, എന്റെ മകൻ എന്റെ മകനല്ലാതായി തീർന്നിരിക്കുന്നു, അവന്റെ അമ്മയല്ലാതായി തീർന്നിരിക്കുന്നു, ഇതിനൊക്കെ കാരണക്കാരി ഞാനാണ് ഞാനാണ് എന്ന് പ്രതിജ്ഞ കുത്തി സത്യഭാമ മുന്നോട്ട് നീങ്ങുകയും ഇപ്പുറത്താണെങ്കിൽ ശാലിനിയും വിഷ്ണു ഇങ്ങനെ ചോറിങ്ങനെ വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിഷ്ണു പറയാണ് കഴിക്ക് കഴിക്ക് ശാലിനി നീ കഴിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ശാലിനിയാണെങ്കിൽ സന്തോഷവതിയായി വിഷ്ണുവിനിങ്ങനെ വാരി കൊടുക്കുമ്പോൾ പെട്ടെന്ന് കാണാം ശാലിനിയുടെ നെറ്റിയിൽ വിഷ്ണു തൊടുന്നു കേട്ടോ. എടോ ശ്രദ്ധിക്കണെടോ എന്ന് പറയുമ്പോൾ വിഷ്ണു ഏട്ടാ അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ശാലിനി ഇങ്ങനെ നോക്കുകയാണ്. എന്നാൽ ഈ സമയം വിഷ്ണു ഇങ്ങനെ സമാധാനത്തോടു കൂടി ശാലിനിയെ ഇങ്ങനെ നോക്കുമ്പോൾ ഇപ്പുറത്താണെങ്കിൽ സത്യയും പപ്പിയും അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. ശിവന്റെ അമ്പലത്തിലാണ് എത്തിയിരിക്കുന്നത്. അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വന്ന പാടെ പപ്പി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സത്യ പറയണേ നീ ശാരദാമ്മയുടെ പോലെയാണല്ലോ എന്ന് പറയുമ്പോൾ ഈ ഒരു അമ്പലത്തിന് വലിയ ഒരു വലിയൊരു വിളിച്ച വിളിപ്പുറത്തുള്ള ദൈവമാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ അമ്പലത്തിൽ പ്രാർത്ഥിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ തന്നെ സത്യ പറയാണ് ശരി എന്നാ ആയിക്കോട്ടെ എന്ന് പറയാട്ടോ. ഇതേ സമയം പപ്പി പറയുന്നുണ്ട്, എൻ്റെ വിഷ്ണു വെച്ച് എങ്ങനെയെങ്കിലും പുറത്തു വരണം, അതാണ് എൻ്റെ സങ്കടം. എടോ അതിന് നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ കഴിയുക? കോടതിക്ക് തോന്നണം കാർത്തികയെ ആൻറ്റിയെ കൊന്നത് എൻ്റെ വിഷ്ണു അച്ഛനല്ല എന്നുള്ള സത്യം കോടതിക്ക് തോന്നണം. അതിനിപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് സത്യം ചോദിക്കുമ്പോൾ നമുക്ക് ഈ ഒരു അമ്പലത്തിലുള്ള ഈ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഒരു സ്വാമി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ പപ്പി പറയണേ ഇവിടെ എന്തെങ്കിലും വിശിഷ്ട പൂജകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കേട്ടോണ്ട് തന്നെ സത്യം പറയണ ശരിയാണ്, ആ പൂജ ചെയ്ത് കഴിഞ്ഞാൽ വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് വിഷ്ണു അച്ഛനെ കിട്ടിയെങ്കിലോ എന്ന് കരുതിയിട്ട് ആ ഒരു സ്വാമിയുടെ അടുത്തോട്ട് ചെല്ലാണ് കേട്ടോ. അപ്പം സ്വാമിയോട് ചോദിക്കാണ്, ഈ ഒരു അമ്പലത്തിൽ ഏറ്റവും ഈ അമ്പലത്തിനെ കുറിച്ച് കൂടുതലായി ഞങ്ങൾക്ക് അറിയണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആ സ്വാമി അത്ഭുതപ്പെട്ടു പോവാണ് കേട്ടോ. ഇത്ര കുഞ്ഞിലെ നിങ്ങൾ ഈ അമ്പലത്തിനെ കുറിച്ചൊക്കെ അറിയാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ ഇതെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ കുഞ്ഞുങ്ങൾ പറയണം ഞങ്ങളുടെ അച്ഛന് വേണ്ടിയിട്ടാണ് ഇവിടെ കഴിക്കേണ്ട വഴിപാട് എന്താണ്, അതൊന്ന് പറഞ്ഞു തരാമോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ തീർച്ചയായും ധാരയാണ്, ശിവഭഗവാന് ധാര ചെയ്യണം, അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ എന്താഗ്രഹമാണ് അത് സാധിക്കുമെന്ന് പറയുമ്പോൾ ആർക്കാണിത് ചെയ്യുന്നതെന്ന് ആ ഒരു സ്വാമി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ കുഞ്ഞുങ്ങൾ പറയുന്നുണ്ട് ഞങ്ങളുടെ അച്ഛനാണെന്ന് രണ്ടുപേരും ഒരുമിച്ച് പറയാനായിട്ട്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ പറയണ വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ദൈവം തന്നെയാണ്, അതുകൊണ്ട് ശിവ ഭഗവാനെ ധാര ചെയ്തോളൂ, നിങ്ങളുടെ അച്ഛനെ ആയതുകൊണ്ട് മക്കൾ തന്നെയാണ് ധാര ചെയ്യേണ്ടത്, ഏറ്റവും നല്ല വഴിപാട് അത് തന്നെയാണ് എന്ന് പറഞ്ഞ കുഞ്ഞുങ്ങൾ ഓടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം സത്യഭാമ കാറിലിരുന്ന് തേങ്ങി തേങ്ങി കരയണ. സത്യഭാമ ഇങ്ങനെ പിറകോട്ട് ആലോചിക്കാണ്, വിഷ്ണു നീ എന്തിനാ എന്നെ വെറുത്തിരിക്കുന്നത്? ഞാനല്ലല്ലോ നിന്റെ മുന്നിലോട്ട് കാർത്തികയെ കൊണ്ടുവന്ന് നീ കൈപിടിച്ച് കൊണ്ടുവന്ന പെൺകുട്ടി തന്നെയല്ലേ, പിന്നെ എല്ലാ കുറ്റവും നീ എന്തിനാ ഇപ്പം എൻ്റെ തലയിലിടുന്നത്, എന്നാൽ ഈ അമ്മയെ ഇത്ര വേദനിപ്പിക്കണ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അത് തൻ്റെ മനസ്സാക്ഷിയോട് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ സത്യഭാമയോട് തിരിച്ച് മനസ്സാക്ഷി മറുപടി പറയണം, അല്ല ഞാൻ തന്നെയാണ് തെറ്റുകാരി, ഞാൻ തന്നെയാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്, എൻ്റെ കുഞ്ഞിനെ ഇഷ്ടമില്ലാത്ത വിവാഹത്തിലോട്ട് മുന്നോട്ട് നയിച്ചു, അവനിപ്പോൾ ഇന്ന് ഈ ജീവിതം കിട്ടിയത് ഇങ്ങനെയാണ്. അപ്പോൾ വിഷ്ണു പറയുന്നുണ്ടല്ലോ ഇനി എനിക്ക് ഒരു ജീവിതം തരാനില്ല നിങ്ങൾക്ക് മുന്നിൽ അടിയറവ് വെക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ആ രംഗമൊക്കെ സത്യാമ്മ വീണ്ടും ഇങ്ങനെ തിരിഞ്ഞ് ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യാമ്മക്ക് ഇങ്ങനെ തേങ്ങൽ സഹിക്കുന്നില്ല, പൊട്ടി പൊട്ടി സത്യാമ്മ വിതുമ്പി കരയാണ്. ഇടനെഞ്ച് പൊട്ടുന്ന വേദനയുമായി സത്യാമ്മ കരഞ്ഞിട്ട് എൻ്റെ മകനല്ല ഞാൻ ആ ഒരു പോലീസ് സ്റ്റേഷനിൽ കണ്ടത്, എൻ്റെ മകൻ എന്നെ വിട്ടു പോയിരിക്കുന്നു, എൻ്റെ കണ്ണീരിന് ഇപ്പോൾ വിലയില്ലാതിരിക്കുന്നു, ഇതൊക്കെ കാരണം എൻ്റെ അഹംഭാവം, എൻ്റെ വാശി, എൻ്റെ അത് മാത്രമാവണമെന്നുള്ള ആ ഒരു ജാട, ഇതിനുള്ള ശിക്ഷയാണ് ഈശ്വരൻ എനിക്ക് തന്നത്. എൻ്റെ മകൻ എന്നെ അത്രത്തോളം വെറുത്തിരിക്കുന്നു, പക്ഷേ ഈ അമ്മക്ക് ഒരിക്കലും നിന്നെ വെറുക്കാൻ കഴിയില്ല. കാരണം എന്താണെന്നറിയോ, നീ എൻ്റെ മകനാണ്, ഞാനൊരു അമ്മയാണ്. 10 മാസം നിന്നെ പ്രസവിച്ച ഈ അമ്മ നീ എന്നെ തള്ളിപ്പറഞ്ഞാലും ഞാൻ നിൻ്റെ സ്നേഹം ഞാൻ പിടിച്ചെടുക്കും വിഷ്ണു, നിൻ്റെ സ്നേഹമില്ലാതെ ഈ അമ്മക്ക് ജീവിക്കാൻ കഴിയില്ല, നീ വേണം മോനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ തൻ്റെ മനസ്സാക്ഷിയോട് തിരിച്ചും മറിച്ചും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സത്യഭാമ ഇങ്ങനെ യാത്ര തുടർന്നും കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനി പുതിയ അതിഥി വരുന്നുണ്ട്, അതായത് വസുമതിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തായാലും പ്രീതിയും വസുമതിയും ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് കാണിച്ചിട്ടില്ല, പക്ഷേ റീമേക്കിലുണ്ട് കേട്ടോ. അങ്ങനെ വസുമതിയാണ് കടന്നു വരുന്നത്. വസുമതിയെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം കുഞ്ഞുങ്ങളാണെങ്കിലോ അവിടുത്തെ നദിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം കോരി ഒഴിച്ച് സ്റ്റെപ്പൊക്കെ കയറി കുഞ്ഞുങ്ങൾ ഈ ശിവലിംഗത്തിന്റെ മുകളിൽ ഇങ്ങനെ ധാര ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സീൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് സ്വാമി അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ സ്വാമി പറയുന്നുണ്ട്, ആ സ്വാമി നിൽക്കുന്നത് കണ്ടിട്ട് ഒരാൾ വന്ന് ചോദിക്കുക, സ്വാമി എന്താണ് ഇത്ര അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുന്നത്? ഞാനൊന്നുമല്ല, ആ ചെറിയ കുഞ്ഞുങ്ങളുടെ ആ മനസ്സിന്റെ ആ ഒരു സങ്കടം നോക്കി നിന്ന എന്താണെന്ന് ചോദിക്കുമ്പോൾ അവരവരുടെ അച്ഛന് വേണ്ടി എന്തോ ഒരു പ്രാർത്ഥന, അതിന് മാത്രം അവരുടെ അച്ഛന് എന്താ പ്രശ്നമെന്ന് ചോദിച്ച ഉടൻ തന്നെ പറയണം, അതെനിക്കറിയില്ല, പക്ഷെ ആ കുഞ്ഞുങ്ങൾ അവരുടെ അച്ഛന് വേണ്ടി കാട്ടിക്കൂട്ടുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അയാൾ പറയണേ, എനിക്കുണ്ട് 3 ആൺമക്കൾ, എന്തായാലും ആ വിഷമത്തിലൂടെ ഞാൻ കടന്നു പോകുന്നു, പക്ഷെ എന്റെ ആൺമക്കൾ എന്നെ തിരിഞ്ഞു നോക്കത്ത് പോലും ഇല്ല എന്ന് പറയുമ്പോൾ ഇതാണ് പെൺമക്കൾ എന്നിങ്ങനെ ആ സ്വാമി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ശാലിനി ഈ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ഫോറൻസിലോട്ട് ചെല്ലാണ്. അവിടെ ചെന്നിട്ട് ഈ ഒരു ഡെഡ് ബോഡി എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഒരു പോലീസുകാരനാണ് ശാലിനിക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സീൻ ഇവിടെ കാണിച്ചിട്ടില്ല. അവിടെ തന്നെ ഇതാരാ വിജയനല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ ഞാൻ തന്നെയാണ് മാഡത്തിന് വിളിച്ചത്. അപ്പോൾ എന്താണ് റിപ്പോർട്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ ക്രിമിനൽ അറിയാവുന്ന നല്ല ഈ ഒരു ഡെഡ് ബോഡി എങ്ങനെ കത്തിക്കണമെന്ന് എന്ത് ഇതാണ് എടുക്കേണ്ടതെന്നൊക്കെ അറിയാവുന്ന നല്ല ആൾ തന്നെയാണ് ഡെഡ് ബോഡി കത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ആൾ ആരാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ ഉടനെ ശാലിനി പറയുന്നത് എന്തെങ്കിലും ഒരു തെളിവുകൾ അതിന്റെ ദേഹത്ത് നിന്ന് കിട്ടുമോ, ആ ഡെഡ് ബോഡിയുടെ ദേഹത്ത് നിന്ന് കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല, ഇനിയിപ്പോൾ ഞാൻ ഇവിടുത്തെ ഡോക്ടറെ വിളിക്കാം, എനിക്ക് ഡോക്ടറെ ഒന്ന് കാണാം. അപ്പോഴാണ് ഡോക്ടർ ഇറങ്ങി വരുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ശാലിനിയാണ്, ഈ ജില്ലയിലെ കലക്ടറാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശാലിനി പരിചയപ്പെടുത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, ഇപ്പോൾ കിട്ടിയ ഡെഡ് ബോഡിയിൽ നിന്ന് എന്തെങ്കിലും ഒരു തെളിവുകൾ കിട്ടുമോ? അപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയണ ഒരു ഭാഗം തെളിവിനായി വെച്ചില്ല, എല്ലാം നശിപ്പിച്ചിട്ടുണ്ട്, നല്ല ക്രിമിനൽ മൈൻഡുള്ള ആളാണിത് ചെയ്തിട്ടുള്ളത്. ഒരു ഡെഡ് ബോഡി എങ്ങനെ കത്തിക്കാമെന്ന് നന്നായി മനസ്സിലാക്കി കൊണ്ട് തന്നെ അത് ചെയ്തിരിക്കുന്നത്. അത് കേൾക്കുന്ന ശാലിനി ഇനി എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു തെളിവ് പിന്നെ പല്ല്, അതുപോലെ നീളമുള്ള എല്ല്, അതിൽ നിന്നൊക്കെയാണ് തെളിവെടുക്കണത്. പക്ഷെ അതൊക്കെ ഒത്തിരി ടൈം പിടിക്കുമെന്ന് പറഞ്ഞ ഉടനെ ശാലിനി പറയണം, നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ കഴിയുമോ, നിങ്ങളെന്നെ സഹായിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ജില്ലാ കലക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് എതിർ മറുപടി ഇല്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ നിൽക്കുന്ന ഈ കോൺസ്റ്റബിളിനോട് പറഞ്ഞാൽ മതി, അയാളോട് പറഞ്ഞാൽ എന്നോട് അയാൾ വന്ന് പറഞ്ഞോളും, ബാക്കി റിപ്പോർട്ടുകൾ ഞാൻ അവിടെ നൽകാമെന്ന് പറയണം കേട്ടോ. അങ്ങനെ ശാലിനി അയാളോട് പറയുന്നുണ്ട്, എനിക്ക് കറക്റ്റ് വിവരങ്ങൾ കിട്ടണം, ഒരു കാറിൽ നിന്നല്ലേ ഇത് കിട്ടിയത്, അതെ ഒരു കാറിൽ നിന്നാണ് കിട്ടിയത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും വസുന്ധരയുടെ എൻട്രി എന്തിനാണെന്നുള്ളത് നമുക്കിനി കാണാനിരിക്കുന്നുണ്ട്. ഇതേ സമയം കുഞ്ഞുങ്ങൾ ഈ ശിവലിംഗത്തിന്റെ മുകളിലൂടെ ഈ ഒരു ധാര ചെയ്തും കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതേ അമ്പലത്തിൽ തന്നെയാണ് സത്യഭാമയും ഈ ഒരു ഇതിനു വേണ്ടി എത്തുന്നത് കേട്ടോ. അപ്പോൾ സത്യഭാമ ഭിക്ഷ തണ്ടാണ് ഭിക്ഷ എടുക്കുകയാണ് സത്യഭാമ ചെയ്യുന്നത്. അവിടെയാണ് വസുമതി എത്തുന്നത്. വസുമതി വളരെ മോശമായി വസുമതി ഇങ്ങനെ സത്യഭാമയെ കളിയാക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.